സാങ്കേതികവിദ്യ എന്തെന്നറിയാതെ വളർന്ന തന്റെ ബാല്യകാലത്തെ ഓർത്തെടുക്കുകയാണ് അന്തരിച്ച വ്യവസായി രത്തൻ ടാറ്റയുടെ അടുത്ത അനുയായിയായ Shantanu Naidu. ടാറ്റ മോട്ടോഴ്സിൽ ഇപ്പോൾ ജനറൽ മാനേജറായി ജോലി നോക്കുന്ന ശാന്തനു ജോലി ചെയ്യുന്ന വീഡിയോ സമൂഹ മാധ്യമമായ ലിങ്ക്ഡിനിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. ചിത്രത്തിന് താഴെ അദ്ദേഹം എഴുതിയ അടിക്കുറിപ്പാണ് ഏറെ വൈറലായി മാറിയത്. സാങ്കേതികവിദ്യ നമ്മെ ബാധിക്കാത്ത ഒരു കാലത്തേക്ക് എന്നോടൊപ്പം നടക്കൂ എന്നതാണ് അദ്ദേഹത്തിന്റെ അടിക്കുറിപ്പ്. മറാത്തിയിലായിരുന്നു 32-കാരനായ ശാന്തനു തന്റെ ഈ അടിക്കുറിപ്പ് എഴുതിയത്. പിന്നെ തന്റെ ബാല്യകാലത്തെക്കുറിച്ചുള്ള ഒരു നീണ്ട പോസ്റ്റും തുടർന്ന് അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. വേനൽക്കാല അവധിക്കാലം ചിരിയും പുറത്തെ കളികളും നിഷ്കളങ്കമായ കുസൃതികളും കൊണ്ട് നിറഞ്ഞിരുന്നുവെന്ന് അദ്ദേഹം തന്റെ പോസ്റ്റിൽ തുറന്നു പറഞ്ഞു. ഞങ്ങളുടെ തലമുറയെക്കുറിച്ചുള്ള ഏറ്റവും നല്ല കാര്യം ഒരു ഫോൺ പോലും ഉണ്ടായിരുന്നില്ല എന്നതാണെന്നാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. ഡബ്ഡ ഐസ്പേസ്, ചോർ പോലീസ്, ഒളിച്ചുകളി തുടങ്ങിയ ഗെയിമുകൾ കളിച്ചുകൊണ്ട് ഇടവഴികളിലൂടെ ഓടിക്കളിച്ച വേനൽക്കാല അവധിക്കാലത്തിന്റെ ഒരു പഴയ ചിത്രമാണ് അദ്ദേഹം ഇപ്പോഴത്തെ തലമുറ അറിയാനായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. തങ്ങളുടെ കളി അവസാനിക്കുന്നത് 7 മണിക്കുള്ള വൈകുന്നേര പ്രാർത്ഥനയോടെയാണെന്നും ശാന്തനു ഓർത്തെടുത്തു. മാമ്പഴങ്ങളും ഞാവലുകളും മത്സരിച്ച് പറക്കുന്നതും അതുപോലെ ചിത്രശലഭങ്ങളെ പിന്തുടരുന്നതും സൈക്കിളുകളിൽ മത്സരിച്ച് ചവിട്ടി നടന്നതും അങ്ങനെ തുടങ്ങി അന്നത്തെ എല്ലാ കാര്യങ്ങളും ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുന്നുവെന്നാണ് ശാന്തനു സോഷ്യൽ മീഡിയയിലെ പോസ്റ്റിലൂടെ പങ്കുവച്ചത്. ഞങ്ങളുടെ തലമുറയ്ക്ക് ഫോണുകൾ ഇല്ലാതിരുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണെന്നാണ് അദ്ദേഹം തന്റെ പോസ്റ്റിലൂടെ വെളിപ്പെടുത്തുന്നത്. എല്ലാ ഓർമ്മകളും യഥാർത്ഥത്തിൽ ഞങ്ങളുടെ മനസ്സിൽ പുതിയ ചിത്രങ്ങളാണ്. ഡിജിറ്റൽ സ്ക്രീനുകളിൽ നിന്ന് മുക്തമായ ഒരു ബാല്യകാലം അനുഭവിച്ചതിന് നന്ദിയുണ്ടെന്നും ശാന്തനു തുറന്നു പറഞ്ഞു. ഫോണുകൾ ഉണ്ടായിരുന്നെങ്കിൽ ശരിക്കും കുട്ടിക്കാലം ഇല്ലാതാകുമായിരുന്നു. ഇപ്പോൾ നമ്മൾ മുതിർന്നവരായി മാറിയിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ പ്രായത്തെ മൊബൈൽ ഫോണുകളാൽ നശിപ്പിക്കപ്പെടുകയാണെന്നും അദ്ദേഹം ശക്തമായി ചൂണ്ടിക്കാണിച്ചു. എന്നാൽ അന്നത്തേതായിരുന്നു യഥാർത്ഥത്തിൽ നല്ല കാലങ്ങൾ. ഇതോടെ ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിനെ പിന്തുണച്ചും അനുകൂലിച്ചും നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. ശാന്തനുവിന്റെ പോസ്റ്റ് നിമിഷ നേരം കൊണ്ട് വൈറലാവുകയും ചെയ്തിരുന്നു.